സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല വിശേഷം അടുത്ത ഭാഗം നമുക്ക് നോക്കാം. ബ്രഹ്മചാരി സങ്കല്പത്തിലാണ് ഇവിടുത്തെ ധർമ്മശാസ്താ പ്രതിഷ്ഠ. അതിനാൽ ഋതുമതി പ്രായഗണത്തിലുള്ള 10 മുതൽ 50 വയസ്സ് വരെ സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാറില്ല. ഹരിഹരസുതനാണ് അയ്യപ്പസ്വാമി. മഹിഷി ശാപമോചനത്തിനായി ശാസ്താവ് സ്വയംഭൂവായി അവതരിച്ചതാണ് അയ്യപ്പൻ എന്നാണ് വിശ്വാസം. വലത് കൈകൊണ്ട് തള്ളവിരലും ചൂണ്ടാണി വിരലും ചേർത്ത് ചിന്മുദ്ര കാണിച്ചുകൊണ്ട് വിരക്കുന്ന രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി ഇരിക്കുന്നു. തൊട്ടടുത്താണ് മാളികപ്പുറത്തമ്മ ക്ഷേത്രം. മാളികപ്പുറത്തമ്മയെ ഉപദേവതയായി കരുതുന്നു. രണ്ട് നിലയിലുള്ള മാളികയുടെ പുറത്താണ് ദേവി വിരാജിക്കുന്നത്. ഇതുമൂലമാണ് ദേവിക്ക് ഈ പേര് വന്നത്. മറ്റൊരു ഉപപ്രതിഷ്ഠ കന്നിമൂല ഗണപതിയാണ്. കൂടാതെ വാവരുസ്വാമിയുടെയും കറുപ്പുസ്വാമിയുടെയും സാന്നിധ്യവും അവിടെ ഉണ്ട്. ആത്മാവ് തള്ളവിരലും ചൂണ്ടാണി വിരൽ ജീവനുമായി കൽപ്പിച്ചിരിക്കുന്നു. വ്രതമനുഷ്ഠിച്ച് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ എത്തിച്ചേരുന്ന തീർത്ഥാടകനുള്ള സന്ദേശം തത്വമസി എന്നാണ്. സാമവേദത്തിന്റെ സാരമായ ഈ സംസ്കൃത പദത്തിന്റെ അർത്ഥം അത് നീയാകുന്നു എന്നാണ്. നിങ്ങൾ ആരെയാണോ കാണാൻ വന്നിരിക്കുന്നത് അത് നിങ്ങൾ തന്നെയാണ്. അവനവന്റെയുള്ളിലെ പരമാത്മാവിനെയും ജീവാത്മാ പരമാത്മാ ബന്ധത്തെയും ഇവ സൂചിപ്പിക്കുന്നു.